നമ്മളിപ്പം ചെയ്യാൻ പോണത് മീനിന്റെ തല വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അയല മീനിന്റെത് അയലയുണ്ട്, കണ്ണം കൊഴിയാളയുടെ തലയുണ്ട്. നമുക്കിനി ഇതിനെല്ലാം വൃത്തിയാക്കി എടുക്കാം. ഇങ്ങനെ പിടിച്ച് ഇതിന്റെ അകത്തുള്ള പൂങ്കൊത്തിനെയൊക്കെ എടുത്ത് കളയുക. ഇങ്ങനെ അറുത്ത് വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് ഇടണം. അയല തല കുറവാണ്, നമുക്ക് കണ്ണം കൊഴിയാളതാണ് കൂടുതലും കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് കാണാം. നമ്മളിപ്പം ചെയ്യാൻ പോണത് കണ്ണം കൊഴിയാളെ അയല മീനിന്റെ തല മാത്രമായിട്ട് കറി വെക്കണതാണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ളത് തേങ്ങ, ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, പിന്നെ ഇതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവയും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. നമ്മളിതിൽ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അരച്ചെടുക്കാം. അരപ്പ് അത്രയും ഇതിൽ അരഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത്ര കരിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരയണ്ട, ചെറുതായിട്ട് ഒരു കറക്കി ഇങ്ങെടുത്താൽ മതി. നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പുളി പിഴിഞ്ഞ് വെച്ചിരിക്കണതും കൂടെ ചേർത്ത് കൊടുക്കാം. ശകലം പുളിയും എരിവും ഇതിന് കൂടുതൽ വേണം, എങ്കിലേ അതിന് അത്രയ്ക്കും നല്ല ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമുക്കിനി ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മൊത്തത്തിൽ അരപ്പെല്ലായിടം കൂടെ ഒന്ന്, ഇത് തീരെ കറി പോലെ വേണ്ട, നമുക്ക് നല്ല ഇത്തിരി കട്ടിയായിട്ട് എടുത്താൽ മതി. തല മാത്രമായതുകൊണ്ട്. ഇതിൽ നമുക്ക് പച്ചമുളക്, മുരിങ്ങയ്ക്ക, തക്കാളി ഇതെല്ലാം കൂടി മീനിന് ചേർത്ത് കൊടുക്കാം. ഉണ്ട് ഒരു കരിയേപ്പില നമ്മൾ അരപ്പിന് അരച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ചിട്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഇനി അടച്ച് വെച്ച് വേവിക്കാം.
ഇനി നമുക്ക് ഇത് തിളച്ച ശേഷം കാണാം. മീൻ തിളച്ചാന്ന് നോക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിയൊക്കെ വറ്റി നല്ല സെറ്റാവണം. ഈ അരപ്പൊക്കെ നല്ലപോലെ പിടിച്ച് വരണം. ഉപ്പുണ്ടാന്ന് നമുക്ക് നോക്കാം. ഉപ്പുണ്ട്, ഉപ്പൊക്കെ ഉണ്ട് ആവശ്യത്തിന്. ഇനി കുറച്ച് മീൻ തിളച്ച് വേവട്ടെ. മീൻ വെന്തിട്ടുണ്ട്. നമുക്കിനി പച്ച വെളിച്ചെണ്ണ ഇത് കൊടുക്കാം. ഇതിൽ ഒരു കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് മീനായിട്ടുണ്ട്.
ഇന്ന് നമ്മൾ ഏതാണ്ട് തലക്കറിയാണ് വെച്ചത്. തലക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണംകൊഴിയാള തലക്കറിയാണ് ഇന്ന്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കണ്ടോ, തല കണ്ടോ, നിറച്ചും തലയാണ്. ഈ തലക്കറി വെച്ചാണ് നമ്മളിന്ന് കണ്ണംകൊഴിയാള കഴിച്ചു നോക്കാം. കൊള്ളാവോ എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞൂടാ. തല എങ്ങനെ എടുക്കണം കണ്ടോ, ഇങ്ങനെ അങ്ങ് പിച്ച് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. അയലക്കറിയാണെങ്കിൽ കുറേ കൂടി, അയലയുടെ തലയാണെങ്കിൽ കുറേ കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇതെങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞൂടാ, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. കൊള്ളാം. ഞാൻ ഉദ്ദേശിച്ചത് അയലയുടെ തലയെ നല്ലതായിരിക്കുള്ളൂ എന്നാണ് വിചാരിച്ചത്, പക്ഷേ കുഴപ്പമില്ല, കൊള്ളാം, അടിപൊളിയാണ്. കണ്ടോ, അതിൻ്റെ ഒരു തല എടുത്ത് കഴിച്ച് സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത തല എടുക്കാം.
ഉണ്ടോ തല?
ഞാനിടണോ?
അതിന് വേണ്ട. അപ്പം എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും കമൻറ്റോ ലൈക്കോ അതൊന്നും കൂടുതൽ കിട്ടുന്നില്ല. കണ്ട് കണ്ട് പോകുന്നതല്ലാതെ ആരും സബ്സ്ക്രൈബും ചെയ്യുന്നില്ല, ലൈക്കും ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ ഈ കാണുന്ന കൊടുത്ത് തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾ മറക്കരുത്. കമൻറ്റ് ചെയ്യുക, എന്തായിക്കോട്ടെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും നാളെ കാണാം. Good bye.